Hi, good morning friends. സമയം രാവിലെ 8 മണിയാണേ. ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. ഞാൻ കുളിച്ച് റെഡിയായി. സെറ്റ് സാരിയാണ് ഇന്ന്. അറിയാമല്ലോ എല്ലാവർക്കും, ഓണം സെലിബ്രേഷൻ സെറ്റ് സാരിയാണ്. എനിക്കൊരു സെറ്റ് സാരി ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ ഞാൻ എന്റെ പട്ട് സാരിയുടെ ഒരു ഗ്രീൻ ബ്ലൗസ് സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ ജിമിക്കും ഓണത്തിന് പറ്റിയൊരു മാലയും മുല്ലക്കയിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അതുപോലെ തന്നെ മുല്ലപ്പൂ, മുല്ലപ്പൂ ഇല്ലാത്തൊരു ഓണം സെലിബ്രേഷൻ എനിക്കില്ല കേട്ടോ. മുല്ലപ്പൂ ഒക്കെ ചൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഗ്രീൻ വള എനിക്ക് കറക്റ്റ് ബ്ലൗസിന്റെ വള കിട്ടിയില്ല കേട്ടോ. അതിനോട് ഏകദേശം മാച്ച് ചെയ്യുന്ന ഒരു വള സെലക്ട് ചെയ്തു. പിന്നെ വാച്ച്, എന്റെ കയ്യിൽ കിടക്കുന്ന വാച്ച് ശ്രദ്ധിച്ച ഒരു അടിപൊളി വാച്ചാണ് കേട്ടോ. ഗോൾഡൻ വാച്ച്, അതിൽ ലവ് ഷേപ്പ് ഉണ്ട്, ഒരുപാട് കല്ലൊക്കെ ഉണ്ട്. അതെനിക്ക് എന്റെ യൂട്യൂബിൽ എന്റെ ടോപ്പ് ആരാധകരായ ഒരു ഫാമിലി എനിക്ക് ടീച്ചേഴ്സ് ഡേക്ക് ഗിഫ്റ്റായിട്ട് തന്നാണ് കേട്ടോ. Thank you dears, surprise ഗിഫ്റ്റിന് thank you. പിന്നെ അവരുടെ കുഞ്ഞുവാവയുണ്ട്. കുഞ്ഞുവാവയ്ക്ക് സാധാരണ എന്റെ യൂട്യൂബിൽ ഞാനാണ് എന്റെ ആരാധകർക്ക് വേണ്ടി പാട്ട് പാടുന്നത്. ഈ പ്രാവശ്യം നമുക്ക് ക്യാമറ മാ നെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചാലോ? Ready, 1 2 3 start.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ.
Happy Onam.